ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.
നമുക്ക് ഗ്രോ ബാഗിൽ നടാൻ. അപ്പം കുഞ്ഞ് ചെറിയ കഷ്ണങ്ങളുള്ള ഇഞ്ചിയും ഒക്കെ നമുക്ക് ഗ്രോ ബാഗിൽ നട്ടുപിടിപ്പിക്കാവുന്നതാണ്. കാരണം ഇത് ഗ്രോ ബാഗിൽ നട്ട് കഴിയുമ്പോഴേക്ക് നല്ല സ്പ്രെഡായിട്ട് നമുക്ക് ഒത്തിരി ഇഞ്ചി അതിൽ നിന്നുണ്ടാവും. അപ്പോൾ ഈ ഇഞ്ചി വിത്ത് ചാണകപ്പാലിലോ അല്ലെങ്കിൽ ചാരത്തിലോ മുക്കി നമ്മൾ തണലിലിട്ടൊന്ന് ഉണക്കിയെടുത്തതിന് ശേഷം വേണം നടാനെടുക്കാനായിട്ട്. എന്നാൽ മാത്രമേ നല്ല രോഗപ്രതിരോധ ശേഷിയോടുകൂടി ഇഞ്ചി വളരത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് ഗ്രോ ബാഗ് നിറയ്ക്കാനായിട്ട് നന്നായിട്ട് കരിയില ചേർത്ത് കൊടുക്കാം. അപ്പം ഇഞ്ചി കൃഷി ചെയ്യുമ്പോൾ കൂടുതലായിട്ട് കരിയിലയും പച്ചില വളങ്ങളുമാണ് നമ്മൾ ഗ്രോ ബാഗിൽ കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ നമുക്ക് അധികം മണ്ണ് ചേർത്ത് കൊടുക്കേണ്ടി വരത്തില്ല ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ ഈ കരിയിലയും പച്ചില വളങ്ങളെല്ലാം ചേർന്ന് നല്ലൊരു വളമായിട്ട് ഇഞ്ചിക്ക് കിട്ടും. അപ്പോൾ കരിയില നന്നായിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് അതിനകത്തോട്ട് മണ്ണ് ചേർത്ത് കൊടുക്കാം. ഫുള്ളായിട്ട് നമ്മൾ മണ്ണിട്ട് കൊടുക്കണ്ട, കരിയില ഒന്ന് മറയുന്നിടം വരെ നമുക്കൊന്ന് മണ്ണിട്ട് കൊടുത്താൽ മതി. അതിന് ശേഷം അതിൻ്റെ പുറത്തേക്ക് നമ്മൾ കമ്മ്യൂണിസ്റ്റ് പച്ചയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം വേപ്പും പിണ്ണാക്കിന് പകരമാണ് കമ്മ്യൂണിസ്റ്റ് പച്ച ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റ് പച്ചയും വേപ്പും പിണ്ണാക്കും ഒരുമിച്ച് ചേർക്കുന്നതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല, വളരെ നല്ലതാണ്. അപ്പോൾ ഇവിടെ വേപ്പും പിണ്ണാക്കില്ലാത്തതുകൊണ്ട് അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പച്ചയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അതുപോലെ തന്നെ ചീമക്കൊന്നയുടെ ഇല നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ തണ്ടോട് കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. നൈട്രജൻ കണ്ടൻറ്റ് ധാരാളം അടങ്ങിയിട്ടുള്ളതാണ് ചീമക്കൊന്നയുടെ ഇല. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നമ്മൾ എത്രത്തോളം ഇടുന്നുവോ അത്രത്തോളം നല്ലതാണ്. ഇനി അതിന് ശേഷം നമുക്കിതിൻ്റെ പുറത്തേക്ക് ചാരവും ഉണക്ക ചാണകവുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 2 പിടി ചാരം ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്ക് ഉണക്ക ചാണകവും എല്ലുപൊടിയും ചേർന്ന മിക്സ് നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് പച്ചക്കറിയുടെ അവശിഷ്ടങ്ങളും ഒക്കെ നമുക്ക് അടിവളമായിട്ട് ഇതിൽ നൽകാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഉറുമ്പിൻ്റെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ ഒന്ന് മഞ്ഞൾപ്പൊടി തൂവി കൊടുത്താൽ മതി. നമുക്കിനി ഇതിൻ്റെ മുകളിലേക്ക് മണ്ണ് നിറച്ച് കൊടുക്കാം. അപ്പോൾ ഗ്രോ ബാഗ് ഒന്ന് തട്ടിയിട്ട് നമുക്ക് ഇനി ഇതിൻ്റെ മുകളിലേക്ക് മണ്ണിട്ട് കൊടുക്കാം. അപ്പോൾ ഫുള്ളായിട്ട് നമ്മൾ മണ്ണ് നിറയ്ക്കുന്നില്ല. ഗ്രോ ബാഗിൽ ഏത് ഗ്രോ ബാഗിലാണെങ്കിലും മുക്കാൽ ഭാഗം മാത്രം മണ്ണ് നിറച്ചാൽ മതി.
കാരണം വീണ്ടും നമുക്ക് ഇതിൻ്റെ ചുവട്ടിലേക്ക് വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കേണ്ടതാണ്. അതുപോലെ ഈ കരിയിലയും പച്ചിലകളും എല്ലാം അവിഞ്ഞ് ഒരു വളമായിട്ട് തീരുന്നതാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഈ ഇഞ്ചി നട്ടു കൊടുക്കാം. അപ്പം ഇതുപോലെ നമുക്ക് ഒത്തിരി വലിയ ഗ്രോ ബാഗ് ആണെങ്കിൽ ഒരു വലിയ കഷ്ണം ഇഞ്ചിയൊക്കെ നമുക്ക് ഒരു മൂന്നാലെണ്ണമൊക്കെ നട്ട് പിടിപ്പിക്കാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ ഞാൻ ഒരു 3 കുഴിയായിട്ടെടുത്തിട്ടാണ് നടുന്നത്. ചെറിയ ഇഞ്ചി കഷ്ണമാണ് നടുന്നത്. അപ്പോൾ ഇഞ്ചി നടുമ്പോൾ ഒരു മധ്യഭാഗത്തായിട്ട് നടണം. കാരണം ഇത് പിന്നീട് സ്പ്രെഡായിട്ട് വളർന്നു വരുമ്പോൾ ഇതിന് വളർന്നു വരാനായിട്ട് കൂടുതൽ സ്പേസ് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു 3 എണ്ണം വെച്ചാണ് ഞാനിതിൽ നട്ടു കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ മുള മുകളിലേക്ക് വരുന്ന രീതി വേണം നട്ടു കൊടുക്കാൻ. പിന്നെ അധികം നമ്മൾ മണ്ണ് ഇതിൻ്റെ മുകളിലേക്ക് കയറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് ഉണക്കക്കരിയില ഇട്ട് കൊടുക്കാം. അപ്പോൾ മണ്ണിനൊക്കെ നല്ല ഈർപ്പം ഉള്ളത് കൊണ്ട് നമുക്ക് വെള്ളമൊന്നും തളിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അതുമാത്രമല്ല ഇപ്പോൾ നല്ല മഴയൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് വെള്ളമൊന്നും തളിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതെന്തായാലും കിളിർത്ത് വരും. അപ്പോൾ ഉണക്കക്കരിയില പൊതിയായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഗ്രോ ബാഗിൽ ഞാൻ ഇഞ്ചി കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഇഞ്ചി നട്ട് ഒരു 6 മാസം കഴിയുമ്പോഴേക്കും നമുക്ക് കറിയിഞ്ചിക്കായിട്ട് വിളവെടുക്കാം. അതുപോലെ ഒരു 8 മാസമൊക്കെ കഴിയുമ്പോഴേക്കും നമുക്ക് ചുക്കിനായിട്ട് വിളവെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ ഇഞ്ചി ഗ്രോ ബാഗിലെ ഇഞ്ചി ഒരു മാസം കഴിഞ്ഞപ്പോഴുള്ള വളർച്ചയാണിപ്പോൾ കാണുന്നത്. അപ്പോൾ ഇത് ഏകദേശം എല്ലാം തന്നെ കിളിർത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നമ്മൾ ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും ഇതിനകത്ത് പച്ചച്ചാണകം ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ പച്ചിലകളൊക്കെ അതിൻ്റെ ചുവട്ടിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. വേറെ വളങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഒരു 2-ാം മാസം കഴിയുമ്പോഴാണ് ഇഞ്ചിക്ക് കാര്യമായിട്ട് ഇനി വളം ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മുടെ ഇഞ്ചിയെല്ലാം ഒരു 2 മാസം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നല്ല വളർച്ച എത്തിയിട്ടുണ്ട്. ഇനിയും ഇതിൻ്റെ ചുവട്ടിൽ ഇനിയും മുളകൾ വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഇനി സ്പ്രെഡായിട്ട് ഈ ഗ്രോ ബാഗ് ഫുള്ളായിട്ട് ഇനി ഇഞ്ചി വളർന്നു വരും. അപ്പോൾ ഇനി എന്തൊക്കെയാണ് നമ്മൾ ഈ ഗ്രോ ബാഗിലെ ഇഞ്ചിക്ക് ചെയ്യുന്ന കാര്യങ്ങളെന്ന് നോക്കാം. ഗ്രോ ബാഗ് എപ്പോഴും നല്ല സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലത്ത് വേണം വയ്ക്കാൻ. എന്നാൽ മാത്രമേ നന്നായിട്ട് ഇഞ്ചി വളർന്നു വരത്തുള്ളൂ. അതുപോലെ തന്നെ ഇപ്പോൾ മഴ സമയമൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ചുവട്ടിൽ നന്നായിട്ട് വെള്ളം കെട്ടിക്കിടക്കാതിരിക്കാനൊക്കെ ഇത് വളരെ നല്ലതാണ്. മഴക്കാലത്തെ മൂടുചീല് പോലുള്ള രോഗങ്ങളൊക്കെ ഇത് ഒരു പരിധിവരെ പരിഹരിക്കും. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ചുവട്ടിലേക്ക് ചീമക്കൊന്നയുടെ ഇല ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് എന്ത് പച്ചിലകൾ വേണമെങ്കിലും ഇതിൻ്റെ ചുവട്ടിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ആദ്യം ചീമക്കൊന്നയുടെ ഇലയാണ് ഇതിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കുന്നത്.
അപ്പോൾ നമ്മൾ നട്ട് കഴിഞ്ഞിട്ട് ഇതുവരെ വേറെ മണ്ണും വളങ്ങളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ചാണക സ്ലറി മാത്രമേ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ തണ്ടൊക്കെ ഒരു ബാലൻസ് കിട്ടാതെ ആണ് നിൽക്കുന്നത്. അപ്പം കാറ്റൊക്കെ ഉണ്ടാകുമ്പോൾ ഈ തണ്ടൊക്കെ ഒന്ന് ഒടിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിനി മണ്ണൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ എല്ലാ ഗ്രോ ബാഗിലും നമുക്കിതുപോലെ പച്ചിലകൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇഞ്ചി കൃഷിക്ക് ഏറ്റവും വേണ്ടത് പച്ചില വളങ്ങൾ തന്നെയാണ്. അപ്പോൾ പച്ചില വളങ്ങൾ വളരെ നല്ലതാണ്, ഇഞ്ചിക്ക് നല്ല വലിപ്പം വയ്ക്കാനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ ചെറിയൊരു സഞ്ചിയിൽ നമ്മൾ ഇഞ്ചി നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമെല്ലാം കിളിർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് ഞാൻ കമ്മ്യൂണിസ്റ്റ് പച്ചയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചീമക്കൊന്നയെല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് ഒരു പിടി ചാരം ഇട്ട് കൊടുക്കാം. അപ്പോൾ ചാണകപ്പൊടിയൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, കാരണം നമ്മൾ ചാണക സ്ലറി ഒഴിച്ചു കൊടുക്കുന്നത് കൊണ്ട് ചാണകപ്പൊടി വേറെ മറ്റ് വളങ്ങളൊന്നും നമ്മൾ കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലുപൊടിയും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. വേപ്പും പിണ്ണാക്കോ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ മറ്റ് ജൈവവളങ്ങളൊക്കെ നമുക്കതിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി അതിൻ്റെ പുറത്തേക്ക് കുറച്ച് മണ്ണ് മതി, നമ്മൾ കുറച്ച് മണ്ണ് ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഈ പച്ചിലകളെല്ലാം ഒന്ന് അമങ്ങി നല്ല വളമായിട്ട് തീരും. അപ്പോൾ ഫുള്ളായിട്ട് നമ്മൾ മണ്ണിട്ട് കൊടുക്കേണ്ടതില്ല. ഇനി നമുക്ക് ചാണകം, പച്ച ചാണകം നേർപ്പിച്ച് നമുക്ക് ഇതിൻ്റെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇരട്ടി വെള്ളം ചേർക്കാൻ മറന്നു പോകരുത്, അല്ലെങ്കിൽ ഇഞ്ചിച്ചെടികളെല്ലാം പെട്ടെന്ന് വാടിപ്പോകും. നമുക്ക് ഓരോ മൂട്ടിലേക്കും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ തണ്ടിൽ നിന്ന് കുറച്ച് അകത്തി വേണം ഒഴിച്ചു കൊടുക്കാൻ. ഒരു 2 കപ്പൊക്കെ വെച്ചിട്ട് നമുക്കൊരു ഗ്രോ ബാഗിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ പച്ചച്ചാണകമെല്ലാം ഒഴിച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഈ പച്ചിലകൾ ഡീകമ്പോസ് ആവുന്നതായിരിക്കും. അതുവഴി ഇഞ്ചിയുടെ വളർച്ച ത്വരിതപ്പെടുത്തും.
അപ്പോൾ ഇത് നമ്മളൊരു വലിയ ചാക്കിൽ ഇഞ്ചി നട്ടുപിടിപ്പിച്ചതായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഏകദേശം നല്ല വളർച്ചയിൽ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡിലെല്ലാം ഇനി സ്പ്രെഡായി വരുന്നുണ്ട്. ചെറിയ മുകുളങ്ങളൊക്കെ സൈഡിൽ ഇനിയും വളർന്നു വരാനായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ചുവട്ടിലേക്കും നമുക്ക് പച്ചച്ചാണകം കലക്കി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഗ്രോ ബാഗിലെ ഇഞ്ചി നമുക്ക് വീട്ടാവശ്യത്തിനൊക്കെ എപ്പോൾ വേണമെങ്കിലും ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് നമുക്ക് എടുക്കാൻ പറ്റും. വീണ്ടും അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം നമുക്ക് അതിൻ്റെ ചുവട്ടിൽ വെച്ച് പിടിപ്പിച്ചാൽ മതി. വീണ്ടും അടുത്ത പ്രാവശ്യത്തേക്ക് വീണ്ടും നമുക്കങ്ങനെ ഇഞ്ചി കൃഷി പുനരാരംഭിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഈ
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ മറ്റ് വീഡിയോസും കൂടി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം.